ഗൈസ് ദാണ്ട കണ്ടോ, ആനപ്പിണ്ടം ദാ കിടക്കുന്നു. ദാണ്ട് ഇപ്പം ഐറ്റം ദാണ്ട് ഇപ്പം പോയതേ ഉള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് ചവിട്ടി നിർത്താൻ പറ്റില്ല, കാരണം ആശാന്മാരിപ്പോൾ ഇവിടുന്ന് പോയിട്ടേ ഉള്ളൂ. ആനപ്പിണ്ടം ഫുള്ള് കിടപ്പുണ്ട് ഇവിടെ എല്ലാം ആനപ്പിണ്ടം കിടക്കുകയാണ്. ദാണ്ട കണ്ടോ, കാട്ടാനയാണ്, നാട്ടാനയല്ല കൂട്ടുകാരെ, അത് ആലോചിക്കണം. ദാണ്ട ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ ഇവിടുന്ന്. ദാണ്ട ദാണ്ട ഇവിടെ കണ്ടോ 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 കണ്ടോ, അവിടുന്ന് ഇപ്പം പോയതേ ഉള്ളൂ. ഗൈസ് ഇത് കണ്ടോ, ഇത് അച്ചൻകോവിൽ ആറാണ് അല്ലേ? അച്ചൻകോവിൽ ആറിൻ്റെ ഒരു ഭാഗമാണിത്. വൺ സെറ്റപ്പ്. അത്യാവശ്യം നല്ല സൂപ്പർ സ്ഥലമാണ്. പിന്നെ ബസ്സൊക്കെ പോകുന്നുണ്ട് ഇതുവഴി, K S R T C bus. ഇപ്പോൾ രണ്ട് വണ്ടി നമ്മൾ കണ്ട് കണ്ടോ. ഇതാണ് അച്ചൻകോവിലാറ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വരുന്ന വഴിക്ക് ഈ കാടിൻ്റെ നടുക്ക് ഒരു ലോറി പെട്ട് കിടക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ പുള്ളി നല്ല ലോഡും കൊണ്ട് വന്നേ, സിമെൻറ്റും കൊണ്ട് വന്ന വണ്ടിയാണ്. അങ്ങപ്പോൾ നമ്മൾ തിരക്കിയപ്പോൾ വണ്ടിയുടെ ടയറ് വെടി തീർന്നു. അങ്ങനെ ടയർ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയാണ്. നല്ലതായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട് ആൾ. അങ്ങനെ ഞാനും അവനും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. അങ്ങനെ അവന് കുറേ വണ്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇവരുടെ ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മുടെ കയ്യിലിരുന്ന വെള്ളമൊക്കെ കൊടുത്ത ആളെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുകയാണ്. കാടിൻ്റെ അകത്തൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം നമ്മളാ നിൽക്കുന്ന സ്ഥലത്ത് ആ ഒരു സൈഡിൽ കണ്ട കണ്ടില്ലേ ചെറിയൊരു ആറ് വന്നിട്ടുണ്ട്. ഇവിടെ ഇറങ്ങിയ ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്, കുളിക്കാനൊന്നും അല്ല, ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന വഴിക്ക് നിങ്ങളിങ്ങനെ കാണുവാണെങ്കിൽ ഇറങ്ങാൻ ശ്രമിക്കണ്ട. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടം എവിടെയാണെന്നൊന്നും അറിയാൻ പറ്റില്ല, കുഴിയും ചതുപ്പൊക്കെ. ഗൈസ് ആണ്ട് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് അച്ചൻകോവിലിൻ്റെ ഒരു ഭാഗത്താണ്. ആണ്ട് ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, ഓണത്തിന് പോലും ഊഞ്ഞാലാടിയില്ല. എന്തായാലും ഊഞ്ഞാലൊന്ന് ആടിക്കളയാം. കണ്ട ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി വെട്ടിയ ഊഞ്ഞാലാണ് കണ്ട. ഏ മിസ്റ്റർ പൂഞ്ഞിക്കര പിടിക്കാണ വീടുമെന്തോ. വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഊഞ്ഞാലാടുന്നത്. ഇപ്പം തല കറങ്ങുന്നോന്നൊരു ഡൗട്ടുണ്ട്.
കാട്ടിൻ്റെ നടുക്ക് ഊഞ്ഞാലൊക്കെ കെട്ടി ആടി കയ്യിൽ ഫുഡൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ച്, പിന്നെ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ ഇവിടെ അങ്ങ് ഇടണ്ട. പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. വരുന്ന വഴിക്ക് പ്ലാസ്റ്റിക്കൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് മാക്സിമം ഒഴിവാക്കുക. ബോർഡർ ചെല്ലുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അവർ മേടിച്ച് വെക്കും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മൾ അച്ചൻകോവിലാണ്. അച്ചൻകോവിൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അമ്പലം അടച്ചേക്കുക കേട്ടോ. നമ്മൾ വണ്ടി മേലിൽ പാർക്ക് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓഡിറ്റോറിയമാണ്. ഇവിടെ അമ്പലം അടച്ചേക്കുകയാണ്. ശ്രീ കുറുപ്പുസ്വാമി കോവിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെരുപ്പ് ഊരിയിട്ടാണ് അങ്ങോട്ട് പോയത്. ഓക്കെ, ചെറിയൊരു അമ്പലമുണ്ട്, ഗണപതി കോവിലുണ്ട്, പിന്നെ മുരുകനുണ്ട്, ശാസ്താവ് അവിടെയാണ്. പിന്നെ ഈ സൈഡിൽ മറ്റേ എന്താ ഓഡിറ്റോറിയം, ആല്, പിന്നെ കുറേ കടകളൊക്കെ ആ സൈഡിലുണ്ട്. അച്ചൻകോവിൽ അമ്പലം. ശബരിമല സീസണൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇവിടെ ഒരു രക്ഷയില്ല. കുമ്പാരുട്ടി വാട്ടർഫാൾസിൻ്റെ സൈഡിലാണ് കേട്ടോ. അപ്പം കുമ്പാരുട്ടി വാട്ടർഫാൾസിൻ്റെ ആ ഒരു വഴിയിലാണ് ഇപ്പം നമ്മൾ നിൽക്കണത്. ഇവിടെ ഫോറസ്റ്റിൻ്റെയൊക്കെ ഒരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. ചെറിയൊരു ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഒരു ചെറിയൊരു പാലമൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി അവിടെ ഒതുക്കിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ടൊക്കെ പോകാൻ വഴിയുണ്ട്. അത് വാട്ടർഫാൾസിലോട്ട് പോകുന്ന വഴിയാണ്. കുമ്പാരുട്ടി വാട്ടർഫാൾസിൽ പോകുന്ന വഴിയാണ്. അവിടെ സെക്യൂരിറ്റിയൊക്കെ ഇരിപ്പുണ്ട് ആ സൈഡിൽ. അങ്ങോട്ടൊന്ന് കാണിക്കേ. അവിടെ സെക്യൂരിറ്റി ഒക്കെ ഇരിപ്പുണ്ട് ആ സൈഡ് പോലെ. അവിടെ നിന്നാണ് വാട്ടർഫാൾസിലോട്ട് കയറി പോകുന്ന വഴി. നമ്മൾ വന്ന വഴിയാണിത്. ഈ വഴി കൂടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് അമ്പത് കിലോമീറ്റർ മേലായി. എത്ര കിലോമീറ്റർ ആയി കാണും? ഒരു അമ്പത് കിലോമീറ്റർ നമ്മൾ പാസ് ചെയ്താണ് ഇങ്ങോട്ട് വന്നത്. അതാണ് വാട്ടർഫാൾസിൻ്റെ ഒരു ബോർഡാണ് വെച്ചേക്കുന്നത് കുമ്പാരുട്ടി. ഇവിടെ നിന്നാണ് അകത്തോട്ട് പോകേണ്ടത്. ഈ ഒരു പാലം നൈസ് വ്യൂ ആണ് കേട്ടോ, സൂപ്പറാണ്. ഭയങ്കര കൊക്കയാണ്, ഭയങ്കര. നമ്മൾ ഈ ഇടത്തെ സൈഡ് ഫുള്ള് കൊക്കയാണ്. ഈ വണ്ടി പോകുന്നതിൻ്റെ ഇടത്തെ സൈഡ് ഫുള്ള് കൊക്കയാണ്. കാറിലും ബൈക്കിലൊക്കെ പോകുന്നവർ സൂക്ഷിച്ച് വേണം പോകാൻ.
ഗൈസ്, നമ്മളിപ്പോൾ അവിടെ നിന്നൊരു മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ എണ്ണ അടിച്ചത് നമ്മളെ വണ്ടിക്കകത്ത്. അപ്പോൾ ഏകദേശം അച്ചൻകോവിൽ കഴിഞ്ഞ് ഏകദേശം ഒരു പന്ത്ര ഒരു അഞ്ച് മൂന്ന് കിലോമീറ്റർ ആയിക്കാണല്ലേ അച്ചൻകോവിൽ കഴിഞ്ഞ് ഒരു ഹെയർ പിന്നൊക്കെ കയറി വന്നപ്പോഴത്തേക്കിന് റിസർവ് ആയി വണ്ടി. ഇനി നമ്മൾ തെങ്ക ചെങ്കോട്ട ചെന്നിട്ട് ചെങ്കോ ചെങ്കോട്ടയോ അങ്ങോട്ട് പോകുന്ന വഴിക്ക് എവിടെ നിന്നെങ്കിലും ബാക്കി എണ്ണ അടിക്കേണ്ടി വരും. അപ്പോൾ ഇത് കൊല്ലത്തെ നമുക്ക് കൊല്ലം കൊല്ലത്ത് വരുന്നവർക്ക് ഇതൊരു ഭയങ്കര കാഴ്ചയാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അത്യാവശ്യം ഭയങ്കര വൈബാണ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ ഇപ്പോൾ തൊണ്ട തന്നെ എടുക്കുന്നുണ്ട് നല്ല വൃത്തിയായിട്ട്, കാരണം ചൂടും തണുപ്പും കൂടെ ഇതായപ്പോഴത്തേനും തൊണ്ടയ്ക്ക് നല്ല പെയിൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ന്യൂട്രലങ്ങ് പോയാലോ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കൊല്ലത്തുനിന്ന് കൊല്ലത്തിൻ്റെ നമ്മുടെ ബോർഡർ കഴിഞ്ഞു, കേരള ബോർഡർ കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇറക്കം ഇറങ്ങി ചെല്ലുന്നത് തമിഴ്നാട്ടിലാണ്. അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, നമുക്ക് ആ ചെക്ക് പോസ്റ്റ് നമുക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി വരുന്ന വഴിയാണ്. ഇനി ഇറക്കമാണ്, ആ ഹെയർ പിന്നെല്ലാം കയറി വന്ന് നമ്മൾ ഇനി ഇറക്കമാണ്. ഇനി ഇനി ഒരു ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടെന്ന് പറയില്ലേ എന്ന് പറയുന്ന പോലെ ഇനി ഫുൾ ഇറക്കമാണ് ഇവിടുന്ന് അങ്ങോട്ട്. കണ്ടോ, നമ്മൾ അത്യാവശ്യം കുടിക്കാനും കഴിക്കാനൊക്കെ ഉള്ള ആഹാരങ്ങൾ അത്യാവശ്യം വണ്ടിക്കകത്ത് വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതുകൊണ്ട് ഇവിടെ കുറ്റാലം മെയിൻ ഫാൾസ് ഇവിടുന്ന് കാണിക്കുന്നുണ്ട്. ഇരുപത്തിയേഴ് കിലോമീറ്ററാണ്. ഇവിടെ ചെറിയൊരു കണ്ടില്ലേ അമ്പലം പോലൊക്കെ ഉണ്ട് കണ്ടേ അതിൻ്റെ താഴെ. നമുക്ക് ഇറങ്ങിയൊന്നുമില്ല. കണ്ടേ അവിടുന്ന് നേരെ നോക്കുമ്പോൾ കണ്ടില്ലേ നമ്മൾ ചെങ്കോട്ട ഭാഗമാണ് ആ സൈഡിൽ കാണുന്നത്, ചെന്ന് ഇറങ്ങുന്നത് ചെങ്കോട്ടയുടെ ഒരു ഭാഗമാണ്. കണ്ടോ, നമ്മൾ ആ കുന്നിൻ്റെ മണ്ടേ കൂടെ ഇറങ്ങി താഴോട്ട് വരിക. അപ്പോൾ ഇറങ്ങി വരികയാണെന്നുണ്ട്. അത് മേക്കര ഡാമാണ് ആ കാണുന്നത്. കണ്ടോ, ആ കാണുന്നുണ്ടല്ലോ. ഇതെല്ലാം തമിഴ്നാടാണ്. ഭയങ്കര വ്യൂ ആണ് ഇത് കണ്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്. ആണ്ടാ ഇത് ഇതെല്ലാം ഇതെല്ലാം ചെങ്കോട്ടയുടെ ഒരു ഭാഗമാണ്. മേക്കര ചെങ്കോട്ട ഭാഗമാണ്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ആണ്ട് ഈ രാജ്യത്ത് കടയുണ്ട് ഇവിടെ. പിന്നെ ആണ്ട് ഈ സൈഡിൽ എനിക്ക് തോന്നുന്നു ഇതെന്താണിത്, സരസ് എന്ന് പറയുന്ന എന്തോ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക കണ്ടോ. ഞാൻ ആ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ അച്ചൻകോവിൽ റോഡിൽ കയറുന്നത്. ഞാൻ ഒരു ഏഴ് എട്ട് വട്ടമെങ്കിലും ഞാൻ ചെങ്കോട്ട തെങ്കാശി വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ റൂട്ട് ഞാൻ പിടിച്ചിട്ടില്ല. മാക്സിമം ഞാൻ ഈ റൂട്ട് പിടിക്കാറില്ല, കാരണം ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഈ റോട്ടിൽ നിന്ന് നേരെ നമ്മൾ ഇറങ്ങുന്നത് മേക്കര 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 എന്ന് പറഞ്ഞ ഗ്രാമത്തിലോട്ടാണ് നമ്മൾ ചെന്നിറങ്ങുന്നത്.